മംഗലം - ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ കൊല്ലങ്കോട് യോഗിനി മാതാ ഗേൾസ് ഹൈസ്കൂളിന് സമീപം 3 വർഷത്തോളമായി നികത്താതെ കിടക്കുന്ന കുഴികൾ അപകടക്കെണിയായി മാറുന്നു.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 20-ലധികം അപകടങ്ങളാണ് ഈ കുഴി മൂലം ഉണ്ടായിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികൾ സൈക്കിളിൽ പോകുമ്പോൾ കുഴിയിൽ വീണ് പരിക്കേൽക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കൊല്ലങ്കോട് BSNL office മുതൽ കോവിലകമുക്ക് വരെ 30-ലധികം കുഴികളാണ് ഉള്ളത്. പരാതി നൽകുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പ് താൽക്കാലികമായി കുഴികൾ കല്ലിട്ട് നികത്താറുണ്ടെങ്കിലും ദിവസങ്ങൾക്കകം തന്നെ വീണ്ടും പഴയതുപോലെ കുഴികളായി മാറും. നിലവിൽ നികത്തിയ കുഴികളും വലുതായിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിനും ചിറ്റൂർ താലൂക്ക് വികസന സമിതിയിലും പരാതി നൽകുന്നുണ്ടെങ്കിലും ശാശ്വതമായി കുഴികൾ അടയ്ക്കുന്നില്ല എന്ന് രക്ഷിതാക്കൾ പറയുന്നു. സ്കൂൾ PTA committee ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകുന്നുണ്ടെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല. നിലവിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി നടപടിക്കായി കാത്തിരിക്കുകയാണ് പ്രദേശത്തെ രക്ഷിതാക്കൾ. പരിഹാരമുണ്ടായില്ലെങ്കിൽ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡിൽ നിരവധി അപകടങ്ങളാണ് നടക്കുന്നത്. എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇത് ഇടപെട്ട് ഇത് കുഴികളടച്ച് യാത്രായോഗ്യം സുഗമമാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. രാജാസും അടുത്ത് തന്നെയാണ്. അതിലെ വിദ്യാർത്ഥികൾ വരുന്ന സമയത്ത് തന്നെ ഇവിടെ പിന്നെ വാഹനങ്ങൾ വളരെ പതുക്കെയാണ് പോകുന്നത്. അത് കാരണം ബ്ലോക്കും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്, അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്.
UTV news, Palakkad.